BJP ഭയത്തിലാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത്. BJPയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായി നിരന്തരമായി കഴിഞ്ഞ 35 ദിവസമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്നു മുതൽ മുഖ്യമന്ത്രിക്ക് എപ്പോഴും അങ്ങനെയാണ്. കാരണം മോഡിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്. 2022-ൽ പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്ന സമയത്ത് അവിടെ പങ്കെടുത്ത ദേശീയ നേതാക്കളെല്ലാം BJPയെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടും അവിടെ നടത്തിയ പ്രസംഗത്തിൽ മോഡിയെ വിമർശിക്കാത്ത, BJPയെ വിമർശിക്കാത്ത ഏക CPM നേതാവ് ശ്രീ പിണറായി വിജയനായിരുന്നു. അദ്ദേഹം ഭയത്തിലാണ്, ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അദ്ദേഹം BJPയെ ഭയന്നാണ് ഭരിക്കുന്നത്. നമ്മളൊരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്. അക്ഷരാർത്ഥത്തിൽ വലിയ കൊമ്പത്തെ ആളാണ്, പക്ഷെ മനസ്സ് മുഴുവൻ പേടിയാണ്. അതൊരു പ്രയോഗമാണ്. അങ്ങനെ ഒരു കസവ് കെട്ടിയ പേടിത്തൊണ്ടനായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കണ്ണൂരിൽ അത് 26-ാം തീയതി ഞങ്ങൾക്ക് നേരെ എറിയാനിരുന്നിരുന്നൊരു ബോംബ് CPMകാരുടെ കയ്യിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചു. പിന്നെ വടകരയിലെ സ്ഥാനാർത്ഥി കൊണ്ടുവന്ന ഒരു നുണ ബോംബ് ചീറ്റിപ്പോയി. ഇപ്പോ എലക്ഷൻ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവര് ഈ ഇപ്പോ വീടുകളിൽ ചെന്ന് പോളിംഗ് നടത്തുമ്പോൾ ആ പോളിംഗിൽ ഇടപെടാൻ വേണ്ടി CPM ശ്രമിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരതിന് കൂട്ടുനിൽക്കുകയാണ്. ഞാൻ 2 പ്രാവശ്യം ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കത്തെഴുതി. ഒരു നടപടിയും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചിട്ടില്ല. സുതാര്യമായിട്ടല്ല താഴെ തട്ടിലെ ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. വീടുകളിൽ പോയി വോട്ട് വാങ്ങിക്കുമ്പോൾ സീൽഡ് ബാലറ്റ് ബോക്സിൽ സീൽഡ് കവർ വാങ്ങിച്ച സീൽഡ് ബാലറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. ഇത് തുണി സഞ്ചിയിലാണ് ഇത് തൂക്കിക്കൊണ്ടുപോകുന്നത്. അതിന്റെ കൃത്യമായ പരാതികൾ കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി ഇടപെട്ട് ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ ഉള്ളത്. ഇവിടെ നടത്തുന്ന പ്രചരണത്തിൽ ഇപ്പോ വടകരയിൽ ഒരുപാട് പേർക്കെതിരെ കേസെടുക്കുകയാണ്. ഒരുപാട് പേർക്കെതിരെ സൈബർ ആക്രമണം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർവേഡ് ചെയ്ത ആളുകൾക്കെതിരെയാണ് കേസെടുക്കുന്നത്. ഇതുവരെ വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായി എന്ത് ആക്ഷേപമാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചതെന്നുള്ളതിന്റെ ഒരു കോപ്പി പോലും ആരും കണ്ടിട്ടില്ല. അവർ പോലീസ് കൊടുത്ത പരാതിയിലില്ല. ഞാൻ കുറെ ദിവസമായി അന്വേഷിക്കുകയാണ്, ഇത് എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പോസ്റ്റ് ചെയ്ത്, ഒരു പോസ്റ്റും കാണാനില്ല. അതിനു പകരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി കാണിച്ചു എന്ന് പോസ്റ്റിട്ട പാലോടിലെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരായിട്ട് കേസെടുത്തു. എന്താണ്? നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ദേശീയതയ്ക്ക് വേണ്ടിയിട്ടും ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് മോഡി ഭരണകൂടം പ്രവർത്തനം നടത്തുന്നത് എന്ന് വിമർശിച്ച കോൺഗ്രസ് സ്പോക്സ് പേഴ്സൺ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്തു. മോഡിയെ വിമർശിക്കാൻ പാടില്ല കേരളത്തിൽ. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും മോഡിയെ മോഡിക്കെതിരായി സംസാരിച്ചാൽ കേസെടുക്കില്ല. പക്ഷെ കേരളത്തിൽ മോഡിക്കെതിരെ സംസാരിക്കുകയോ മോഡിക്കെതിരെ പോസ്റ്റ് ഇടുകയോ ചെയ്താൽ, ഇത് രാഹുൽ ഗാന്ധി അടക്കമുള്ള മുഴുവൻ നേതാക്കളും മുഴുവൻ ദേശീയ നേതാക്കളും ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതിയെക്കുറിച്ച് ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും അവരിപ്പോഴും ആ നരേന്ദ്രമോദിക്കെതിരായി ഇതിട്ടു എന്ന് പറഞ്ഞ് കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊടുത്ത പരാതി 10-ാമത്തെ പരാതിയാണ് ഞാൻ ഇന്നലെ കൊടുത്തത്. ഒരു പരാതിയിലും ഇതുവരെ കേസെടുത്തിട്ടില്ല, കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. 20 വർഷം മുമ്പ് മരിച്ചുപോയ എന്റെ മാതാപിതാക്കളെ വരെ അപമാനിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന്റെ താഴെ. എന്നിട്ട് പോലും ഒരു കേസ് കൊടുത്തിട്ടില്ല. പക്ഷെ നരേന്ദ്രമോദിയെ തുടരുന്നു. അപ്പൊ നരേന്ദ്രമോദിക്കെതിരായിട്ട് ആരോപണം പോലും ഉന്നയിക്കാൻ കേരളത്തിൽ സ്വാതന്ത്ര്യമില്ലാത്ത സംസ്ഥാനമാക്കി ഇദ്ദേഹം മാറ്റിയിരിക്കുകയാണ് കേരളത്തെ. അതാണ് ഞാൻ പറഞ്ഞത്, ഭയന്നാണ് ഇദ്ദേഹം ജീവിക്കുന്നത്.